ഹലോ, എല്ലാവർക്കും നമസ്കാരം. Hope you all are doing good. So ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് യാതൊരു ഉദ്ദേശവും എനിക്കില്ലായിരുന്നു.
സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി വിമർശിക്കപ്പെടാറുള്ള നടിയാണ് ആര്യ. ബിഗ് ബോസ് മലയാളത്തിന്റെ രണ്ടാം സീസണിൽ പങ്കെടുത്തതോടുകൂടിയാണ് ആര്യയ്ക്ക് സൈബർ അറ്റാക്കുകൾ നേരിടേണ്ടി വന്നത്. പലപ്പോഴും ആര്യയുടെ സ്വകാര്യ ജീവിതത്തെയും കരിയറിനെയും ഒക്കെ ഇക്കാര്യങ്ങൾ ബാധിക്കുകയുണ്ടായി. തനിക്ക് വിഷാദവും പാനിക് അറ്റാക്കുമൊക്കെ വന്നതായി ആര്യ പിന്നീട് തുറന്നു പറയുകയും ചെയ്തു. അടുത്തിടെ ആര്യയുടെ അഭിമുഖങ്ങളൊക്കെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇതിലൂടെ തന്റെ പഴയ ഇമേജ് തിരിച്ചു പിടിക്കാനും നടിക്ക് സാധിച്ചിരുന്നു. എന്നാൽ ബിഗ് ബോസ് ആറാം സീസണിലെ ആര്യയുടെ ചില ഇടപെടലുകൾ വീണ്ടും വിമർശന വിധേയമാവുകയാണ്. ആറാം സീസണിൽ നിന്നും പുറത്താക്കപ്പെട്ട സിബിൻ ആര്യയുടെ അടുത്ത സുഹൃത്താണ്. സിബിനൊപ്പം ആര്യ ജാസ്മിനെ കുറിച്ച് നടത്തിയ ലൈവ് നിരവധി പേർ വിമർശിച്ചിരുന്നു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ആര്യ പങ്കുവച്ച പുതിയ പോസ്റ്റാണ് വൈറലാകുന്നത്. വീണ്ടും താൻ സൈബർ അറ്റാക്ക് നേരിടുകയാണെന്നും തന്റെ പ്രിയപ്പെട്ടവർ പോലും തന്നെ മനസ്സിലാക്കാത്തതിൽ വേദനയുണ്ടെന്നും ആര്യ പറയുന്നു. ഒരിക്കൽ ഇതുപോലൊരു സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടുള്ളതാണ്. തന്റെ ചുറ്റുപാടും കൈകാര്യം ചെയ്യാൻ പറ്റാത്തത്രയും ടോക്സിസിറ്റിയാണ്. അത് കാരണം തന്റെ പ്രിയപ്പെട്ടവർ പോലും തന്നെ വെറുത്തുപോകുമോ എന്ന് പേടി തോന്നുന്നു. അതിനാൽ സോഷ്യൽ മീഡിയയിൽ നിന്നും കുറച്ചുകാലം ബ്രേക്ക് എടുക്കുന്നു എന്നാണ് ആര്യ കുറിച്ചത്. ജാസ്മിന്റെ മാതാപിതാക്കളെ എയർപോർട്ടിൽ വച്ച് മീറ്റ് ചെയ്തതിനെക്കുറിച്ചായിരുന്നു സിബിന്റെയും ആര്യയുടെയും ലൈവ്. പരോക്ഷമായി ജാസ്മിനെ വ്യക്തിഹത്യ നടത്തുന്നത് പോലെയുള്ള ചില പരാമർശങ്ങൾ ലൈവിൽ സിബിനും ആര്യയും നടത്തിയിരുന്നു.